ഇന്ന് നമ്മൾ പരിപ്പും മാങ്ങയും വെച്ചൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് പരിപ്പ് കഴുകിക്കൊണ്ട് വരാം. അടുപ്പയിലേക്ക് വെക്കാം നമുക്ക് പരിപ്പ്. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് വേകുമ്പോഴത് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത് വേകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടിക്കൊടുക്കാം. അപ്പം ഈ കറിക്ക് വേണ്ട സാധനങ്ങൾ: മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കടുക്, ജീരകം, ഉലുവ, ഉപ്പ്, മാങ്ങ, തേങ്ങ അരയ്ക്കാനായിട്ട്, പിന്നെ ഉള്ളിയും മുളകും. നമുക്ക് മൂടിയെടുക്കാം. പരിപ്പ് വെന്തിട്ടുണ്ട്. മാങ്ങ ഇട്ട് കൊടുക്കാം. മതി. നമ്മൾ മാങ്ങ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ശകലം മഞ്ഞൾപ്പൊടി ഇടാം. അരയ്ക്കാൻ എടുത്തിട്ടുണ്ട്, എന്നാലൊരു ശകലം. ഉപ്പ് നമ്മളിട്ട് കൊടുത്ത് മാങ്ങ ഒന്ന് വേകുന്നിടം വരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, ഉള്ളി ഇത് നമുക്ക് അരച്ചോണ്ട് വരാം. നമ്മൾ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പം പരിപ്പും മാങ്ങയും വെന്തോന്ന് നോക്കാം നമുക്ക്. വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ PARIPPU CURRY പതഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനിയിപ്പം വാങ്ങി വെക്കാം. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. രണ്ടുമൂന്ന് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുക്കാം. മുളക്. അപ്പം നമ്മുടെ പരിപ്പും മാങ്ങയും കൂടെ കറി വെച്ചത് റെഡി ആയിട്ടുണ്ട്.